നേരത്തെ ശ്രീ കെ കരുണാകരൻ ആ വാക്വം ഫില്ല് ചെയ്യാൻ തൊട്ടടുത്ത നേതാക്കളുണ്ടായിരുന്നു, തന്ത്രശാലികളായിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടി. ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ വൈദഗ്ധ്യം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇക്കുറി ഞാനിപ്പോൾ പറഞ്ഞ അങ്ങിപ്പോൾ സൂചിപ്പിച്ച പോലെ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പോകും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അന്ന് പണ്ടൊക്കെ ആ ഒരു വാക്കുണ്ടെങ്കിൽ എല്ലാവരും ഉഷാറായിട്ട് നിൽക്കുമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചൊരു വിഷയത്തിലേക്കാണ്, തിരഞ്ഞെടുപ്പിലേക്കാണ് വരുന്നത്. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ കെ സി വേണുഗോപാൽ ഒരു വശത്ത് നിൽക്കുകയാണോ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി അല്ല രമേശ് ചെന്നിത്തല ഒരു വശത്ത് നിൽക്കുകയാണോ, വി ഡി സതീശൻ മറുവശത്ത് നിൽക്കുകയാണോ, എല്ലാവരും ചേർന്നുള്ളൊരു വടംവലിയാണോ എന്നൊക്കെയുള്ളൊരു ചിന്ത ആൾക്കാരുടെ മനസ്സിലുണ്ട്. അതിനെ നിഷേധിക്കാൻ പറ്റില്ല. അതിനെ മാറ്റിയെടുക്കാൻ തിരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് നാളേ ഉള്ളൂ. എന്ത് തന്ത്രങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും പാർട്ടി മുന്നോട്ട് പോവുക? കാരണം ഇത് പാർട്ടിക്കുള്ളിൽ ചർച്ചയാവുന്നുണ്ടാകും. പാർട്ടി ഇത് ഏത് തരത്തിലായിരിക്കും ഈ വിഷയം ടാക്കിൾ ചെയ്യുന്നത്? തിരഞ്ഞെടുപ്പിലുള്ള തന്ത്രങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഭൂരിപക്ഷം ഉണ്ടെങ്കിലേ ആർക്കും പിന്നെ മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ മന്ത്രിസഭ ഉണ്ടാക്കാനോ കഴിയുള്ളൂ.
അതെ,
അത് ഭൂരിപക്ഷം ആദ്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രപരമായ നിലപാടുകൾ സ്വീകരിക്കുക. ആ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഭൂരിപക്ഷം ആദ്യം ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് തീരുമാനിക്കാം ആര് വേണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതല്ലാതെ കണ്ട് ഇന്നിപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന പോലെ ഞാനായിക്കൊള്ളാം മുഖ്യമന്ത്രി അല്ലെങ്കിൽ വേറൊരാളായിക്കൊള്ളാം എന്ന് പറഞ്ഞ ഒരു പ്രതീതിയിലേക്ക് പോയിട്ട് കാര്യമില്ല.
അതെ.
അങ്ങനെ പോയാൽ ഒരിക്കലും എങ്ങും എത്താൻ പറ്റില്ല. നമ്മൾ അത് ആ കാര്യത്തിൽ ഒരു അവധാനതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്തുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.